ആ മീനെ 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 ചേട്ടാ, മത്തി നൂറ് രൂപ കേട്ടോ, മത്തി നൂറ് രൂപ, അയല നൂറ്റി അൻപത് അല്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു മീൻ കച്ചവടമൊക്കെ ഒന്ന് ചെയ്യണമെന്നുള്ളത്. അപ്പൊ ഒരു നമ്മളെ പി പി സൗണ്ട് ഇല്ല ചേട്ടാ, സൗണ്ട് ഇല്ല, എന്നാലും കുഴപ്പമില്ല.
സൗണ്ടില്ല.
പി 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 മീനെ മീനെ. നല്ല ആശയം തന്നെ. മുക്കുവൻ എന്നൊക്കെ ജനങ്ങൾ വിളിക്കുമായിരിക്കും. ഇന്ന് ഗൾഫ് മലയാളികളിൽ ശതകോടീശ്വരന്മാരിലെത്തിയ പലരും ഇന്ത്യയിൽ ഇത്തരം ബിസിനസ്സുകൾ ചെയ്താണ് വളർന്നു വന്നിട്ടുള്ളത്. നമസ്കാരം, make Kerala MELUKA news zero down payment സംരംഭം എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം ഇന്നുള്ളത് ചെല്ലാനം പച്ചമീൻ സുധീഷേട്ടനാണ്. സുധീഷേട്ടാ നമസ്കാരം. ഇന്ന് മീൻ എന്തൊക്കെയുണ്ട്?
നമുക്കുള്ളത് അയലയും മത്തിയാണുള്ളത്.
അതിലെ മത്തിയാണുള്ളത്. നല്ല ശുദ്ധമായ ഫ്രഷ് മീനുകളാണ് ഇവിടെ ഉള്ളത്. ഈ മുട്ടം തൊടുപുഴ റൂട്ടില് പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് സുധീഷേട്ടനെ സുധീഷേട്ടന്റെ ഈ മീൻ കച്ചവടവും. എത്ര നാളായിട്ട് ബിസിനസ് ചെയ്യുന്നു?
ഞാനിപ്പം ഇവിടെ തുടങ്ങിയിട്ട് രണ്ട് വർഷം പൂർത്തിയായി. ഈ ആ നാലില്
രണ്ടു വർഷം പൂർത്തിയായി ഈ മ്രാലയിലല്ലേ? ആ, ഒപ്പം ഈ ബിസിനസ് ചെയ്ത് പുതിയൊരു കടയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങൾ അറിഞ്ഞല്ലോ. എവിടെയാണ് എവിടെയാണത്?
ശരിയാ, അത് കരിങ്കുന്നം പുത്തമ്പള്ളിക്കലാണ്.
കരിങ്കുന്നം പുത്തമ്പള്ളിയിലാണ് ചേട്ടനൊരു ഷോപ്പ് കൂടെ ഉണ്ട്. അപ്പോ ഈ വഴിയോര കച്ചവടം നടത്തി നല്ലൊരു ബിസിനസ് സ്ഥാപനം കൂടെ കരിങ്കുന്നത്ത് രണ്ടു വർഷത്തിനുള്ളിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ചേട്ടന്റെ മനസ്സ് പോലെ തന്നെ ഈ മീനുകളും നല്ല ശുദ്ധമാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അപ്പോ സുധീഷ് ചേട്ടന്റെ ചെല്ലാനം പച്ചമീൻ അല്ലേ? ഈ ചെല്ലാനം പച്ചമീൻ എന്ന് പേരിടാൻ കാരണം എന്താ?
ഡെയിലി ഫ്രഷ് ചെല്ലാനം പച്ചമീൻ നശിക്കുന്ന അവിടെ പേര്.
ആ, ഡെയിലി ഫ്രഷ് ചെല്ലാനം പച്ചമീൻ എന്നാണ് ഈ ബിസിനസിന്റെ പേരല്ലേ?
അതെ, പേര് ഡെയിലി ഫ്രഷ് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും പോയി അന്നെന്നുള്ള മീന് ആവശ്യത്തിനുള്ളത് എടുത്തുകൊണ്ട് ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ പേരിടാൻ കാരണം എന്താ? എവിടുന്നാണ് എടുക്കുന്നത്?
ഞാൻ ചെല്ലാനത്ത് നിന്ന് എടുക്കും, അർത്തങ്ങളിൽ നിന്ന് എടുക്കും, കണിച്ചുകുളങ്ങര, അതുപോലെ ചെത്തി കടപ്പുറം, അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ എടുക്കും.
ആ, അപ്പോ രാവിലെ എപ്പോ പോകും?
രാവിലെ ഞാനൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ പോകും. പിന്നെ അതുകൂടാതെ ഞാൻ മുനമ്പത്ത് പോയി മീൻ എടുക്കാറുണ്ട്. അതായത് ഇപ്പോൾ അയിലയും മത്തി തൊട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ഒന്നരാഴ്ചയ്ക്ക് ആൾക്കാർ സ്ഥിരമായിട്ട് കഴിച്ച് പോകുമ്പോൾ മടുക്കും.
Okay okay.
അപ്പോൾ ഇടയ്ക്ക് ചൂണ്ടക്കാരനെ മീൻ കിട്ടും, കേര കിട്ടും, ചൂര കിട്ടും, നെയ്മീൻ കിട്ടും, ഓലക്കൊടി, അതുപോലുള്ള മീനുകൾ കിട്ടും.
ആഹാ ആഹാ
അപ്പോൾ എനിക്കൊരു വാട്സപ്പിൽ ചെറിയൊരു ഗ്രൂപ്പുണ്ട്.
ആഹാ ആ അതാ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു ചേട്ടാ. എല്ലാവരും ബിസിനസ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ മീൻ കച്ചവടത്തിന്റെ ഇടയ്ക്ക് ഈ വണ്ടി ഓടിക്കുമ്പോഴും ഈ ഇതിന്റെ ഇടയ്ക്കൊക്കെ വാട്സാപ്പിൽ ഫേസ്ബുക്കിലൊക്കെ അപ്ഡേഷൻ ഇടാറുണ്ട്. ഇന്ന് എന്തൊക്കെ മീനാണ്, മീനിന്റെ വില കാര്യങ്ങള്, ശുദ്ധമായ മീന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോ നമ്മൾ സംസാരിച്ച രീതിയിൽ ഇപ്പൊ രാവിലെ നാല് മണിക്ക് പോകുന്നില്ല പറഞ്ഞത്, ഇവിടെ കരിങ്കുന്നത്ത് എപ്പോ എത്തും?
കരിങ്കുന്നത്ത് ഞാൻ അത് മീൻ അവിടെ നിന്ന് കിട്ടി കയറി വരുന്ന സമയം പോലെ ഇരിക്കും.
ആ,
ഒരു ഒരു മണി കഴിഞ്ഞ് എപ്പോ വേണമെങ്കിലും വരാം. ഇന്നിപ്പോൾ ഞാൻ കരിങ്കുന്നത്തുണ്ടാവും.
എപ്പോ വേണമെങ്കിലും കരിങ്കുന്നത്തുണ്ടാവും അല്ലേ?
പിന്നെ എല്ലാ ദിവസവും ചിലപ്പോൾ നമുക്ക് മീൻ കാണണമെന്നില്ല.
ആ,
ഞാനവിടെ ചെന്നിട്ട് ഇപ്പം മീൻ അത്യാവശ്യം ഒരു ഫസ്റ്റ് ക്വാളിറ്റി മീനൊക്കെ ആണെങ്കിലാണ് ഞാൻ എടുക്കാറുള്ളൂ.
ഓക്കെ,
അല്ലെങ്കിൽ തന്നെ ഇപ്പം ഇച്ചിരി അല്ലെങ്കിൽ ഒരു ഇച്ചിരി വെയിലുറച്ചതിന് ശേഷം ഇച്ചിരി വാടിയ മീനാണെങ്കിൽ എടുക്കണമെന്ന് വെച്ച് തിരിച്ചു പോരും ഞാൻ.
അതെ.
അപ്പോൾ ഞാൻ ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞത് അതുകൊണ്ടാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ മീൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ആദ്യം ഇടും. പിന്നെ ഫേസ്ബുക്കിലൊരു പേജുണ്ട്, ചെല്ലാനം പച്ചമീൻ എന്നുള്ളത്, അതിനകത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട് മീനുള്ള കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് ഓലപ്പൊടി അതുപോലുള്ള ഈ നമ്മൾ വല്ലപ്പോഴും കൊണ്ടുവരുന്ന മീനുകൾ ഗ്രൂപ്പിൽ തന്നെ ഇട്ടുമ്പോൾ ഇവിടെ തന്നെ വന്നു കഴിയുമ്പോൾ സംഭവം തീർന്നു. ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് തന്നെ തീരും. അപ്പൊ എന്നോട് ചിലർ വന്നിട്ട് ചോദിക്കും, ഓലപ്പൊടി ഉണ്ടെന്ന് കണ്ടല്ലോ, മീനില്ലേ, മീനുണ്ടായിരുന്നു, ഓർഡറായി, അങ്ങനെ പറയാറുണ്ട്. അപ്പം ഈ ഫേസ്ബുക്കിലെ പേജ് ഫോളോ ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പിൽ അംഗമാവുകയാണെങ്കിൽ നമുക്ക് മീൻ ഏതാ ഉള്ളതെന്ന് അപ്പം അറിയുകയും ചെയ്യാം. രാവിലെ തന്നെ അറിയാം മീൻ എപ്പോഴും എത്തും എന്നുള്ള ഒരു അറിയാൻ പറ്റും.
അല്ല, എന്റെ കൂട്ടുകാരിൽ പലരും മീൻ കച്ചവടം തുടങ്ങിയിട്ട് നിർത്തിപ്പോയവരുണ്ട്. അപ്പോ സുധീഷ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രണ്ടര വർഷക്കാലമായിട്ട് തുടർച്ചയായിട്ട് നല്ല രീതിയിൽ മീൻ കച്ചവടം ചെയ്യുന്നു, നല്ല മീനുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അതാണ് സുധീഷേട്ടന്റെ വിജയം. തുടർന്നും ഒരുപാട് മുന്നോട്ട് സുധീഷേട്ടന്റെ ഈ മീൻ കച്ചവടം തുടർന്നു പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോഴാണ് ചേട്ടായി കോള് വന്നല്ലേ, ഓൺലൈനിൽ ഓർഡർ വരുന്നുണ്ടല്ലേ?
ആ ആൾക്കാർ ഗ്രൂപ്പിൽ കണ്ടിട്ടും ഫേസ്ബുക്കിൽ കണ്ടിട്ടൊക്കെ എന്നെ വിളിക്കാറുണ്ട്.
ആ, അതപ്പോ നമ്മുടെ വാട്സപ്പിലെ ഫേസ്ബുക്കിന്റെ ഫേസ്ബുക്കിലേക്ക് അപ്ഡേഷൻ ഇടുന്നതിന്റെ അതിൻ്റെതായിട്ട് ഓൺലൈനിൽ കോളുകളൊക്കെ വന്ന ആൾക്കാർ എന്നാ മീനാണ് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നുണ്ട്.
ഫ്രിഡ്ജിലേ മീനെ ഓർഡർ ചെയ്തവരുടെ മീൻ
ആ ഓർഡർ ചെയ്ത ഉടനെ തന്നെ ഫ്രിഡ്ജ് ഐസിനകത്ത് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്.
ഐസിനകത്ത് സൂക്ഷിക്കും.
അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. അപ്പോ ഞാൻ നോക്കുമ്പോഴേ ഈ മീനൊക്കെ നല്ല എന്താ പറയാ, നല്ല പച്ച മീന്, അതിനുള്ള തെളിവ്, അതിനൊരു എന്താ പറയാ, ഇത് കണ്ണിന് എന്തൊക്കെ പറയാറുണ്ടല്ലോ.
നല്ല തെളിഞ്ഞ കണ്ണായിരിക്കും.
ആ
മീനെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കണ്ണിന്റെ കറുപ്പ് പോലെ തന്നെ തെളി തെളിച്ചുണ്ടാവും.
ആ ആ ഓക്കെ
മീൻ നല്ല തെളിച്ചുണ്ടാവും. അതിന്റെ കണ്ണൊക്കെ ആണെങ്കിൽ ഒട്ടും മങ്ങിയിട്ടില്ല.
ഓക്കെ,
നമുക്ക് പിന്നെ ഫ്രഷ് ആയിട്ടുള്ള മീൻ ഇങ്ങനെ നല്ല തെളിഞ്ഞായിരിക്കുന്നത്, കണ്ണൊക്കെ നല്ലപോലെ തെളിഞ്ഞിരിക്കും.
അതെ അതെ, ഓക്കെ. പിന്നെന്താ ചെകിളയിൽ എന്താ അങ്ങനെ സംതിങ് അല്ലേ?
ചെകിളയും നല്ല ചുവപ്പായിരിക്കും.
ആ
പിന്നെ ബ്ലഡിന്റെ അംശം കാണും ഈ മീനെ തന്നെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും.
ഓ, അതാണ് ഫ്രഷ് മീനിന്റെ അടയാളം അല്ലേ? Okay okay. അപ്പോ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക, ഫ്രഷ് മീനോ ആണെന്നുള്ള തെളിവാണ് നല്ല തെളിഞ്ഞ കണ്ണ്, പിന്നെ ഞെക്കി നോക്കുമ്പോൾ ബ്ലഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം രണ്ടു ദിവസം കഴിഞ്ഞാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞാണോ എന്നൊക്കെ ഒരു തെളിവുകൾ നമുക്ക് ഇതിൽ നിന്ന് ഈ സുധീഷേട്ട തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതങ്ങനെ ഒരു പ്രത്യേകിച്ച് മീൻ കച്ചവടക്കാരെ അങ്ങനെ പറയില്ല. അപ്പൊ അതിന്റെ അത്രയും സത്യസന്ധമായിട്ട് ആ മീൻ കച്ചവടം ചെയ്യുന്നതിന്റെ ഒരു ഉദാഹരണമാണിത്. പിന്നെ നമുക്ക് ഈ ചെല്ലാനം പച്ചമീൻ, ചെല്ലാനം പച്ചമീൻ എന്നുള്ളതാണ് നമ്മുടെ മീൻ അല്ലേ? അത് അതിനൊരു പ്രത്യേകത ഉണ്ടല്ലേ ഈ ചെല്ലാനം പച്ചമീൻ അല്ലേ? അതെന്ത് പ്രത്യേകത?
മീനിന്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ ചെല്ലാനം അർത്തുങ്കൽ അതുപോലുള്ള ചെറിയ ഹാർബറുകളിൽ വള്ളക്കാർ രാവിലെ തന്നെ വെളുപ്പിന് പോയിട്ട് അന്ന് തന്നെ പിടിച്ചുകൊണ്ടിരുന്ന മീനാണ്.
ഓ
അതൊന്ന്. രണ്ടാമത് നമുക്ക് ഈ മീൻ ഐസ് ഇടാതെയാണ് നമുക്ക് കിട്ടുന്നത്.
ആ
നമ്മുടെ ഈ കിട്ടിയതിന് ശേഷം ഇത്രയും ദൂരം നമുക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ പേരിലാണ് നമ്മൾ ഐസ് ഇട്ട് കൊണ്ടുവരുന്നത്.
ഐസ് ഇടുന്നത്.
അല്ലെങ്കിൽ മോശമായി പോകും.
അതെ അതെ.
അപ്പം ഒരു തുള്ളി ഐസ് പോലും വീഴാതെ നമുക്ക് കിട്ടുന്ന മീനാണ്.
ഓ
വള്ളക്കാരിൽ നിന്ന് പിടിക്കുന്ന ചെറിയ വള്ളത്തിൽ പോയിട്ട് എടുത്തുകൊണ്ടിരുന്ന മീനാണ്.
ആ ഓ അപ്പൊ വള്ളക്കാരിൽ നിന്ന് പിടിക്കുന്ന ശുദ്ധമായ ഫ്രഷ് മീനുകളാട്ടോ സുധീഷേട്ടായി ഇവിടെ സെയിൽ ചെയ്യാനുള്ളത്. എല്ലാവരും വൈറ്റ് കോളർ ജോബൊക്കെ തേടി പോകുമ്പോഴും യുവാക്കളൊക്കെ യൂറോപ്പിലേക്കും കാനഡയ്ക്കൊക്കെ ചേക്കേറുമ്പോഴും തൊഴിലില്ലായ്മയ്ക്കെതിരെ ദിശാബോധം വളർത്തുന്ന സുധീഷേട്ടന് എല്ലാവിധ ആശംസകളും. ഓക്കെ, MELUKAVU NEWS ഇന് വേണ്ടി ക്യാമറമാൻ ജയനോടൊപ്പം മ്രാല ചെല്ലാനം പച്ചമീൻ സുധീഷ് ചേട്ടനോടൊപ്പം ജോജോ. നന്ദി, നമസ്കാരം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പേര് പറയാം?
അശ്വതി.
വീട് മേരിലാൻഡാണല്ലേ?
മേലി ആ മേരിലാൻഡ്.
മേരിലാൻഡ് എന്ന് പറയുമ്പോൾ മേലുകാവ്.
ആ, അതന്നെ അതന്നെ.
ആ, അപ്പൊ അവിടെ നിന്നാണ് മീൻ മേടിക്കാൻ വന്നത്.
ആ, അതെ അതെ.
അപ്പൊ ഇവിടെ നേരത്തെ മീൻ മേടിച്ചിട്ടുണ്ടോ?
ആ, എൻ്റെ ഫ്രണ്ട് മേടിച്ചിട്ടുണ്ട്, കസിൻസും മേടിച്ചിട്ടുണ്ട്.
ആ, അങ്ങനെ അവര് അഭിപ്രായം പറഞ്ഞ് ഇൻട്രസ്റ്റ് നല്ല സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് വന്നതല്ലേ?
അവർ പറഞ്ഞു. ആ. ആ, അതെ.
ഓക്കെ, ശരി, thank you. Sudheesh ചേട്ടയുടെ സ്ഥിരം കസ്റ്റമർ. സാറേ പേര് പറയാമോ?
ടോമി മുട്ടത്തോറുണ്ട്,
ആഹാ, വീട് കുടയത്തൂരാണ്.
കുടയത്തൂര്.
അപ്പൊ കുടയത്തൂർ നിന്ന് ഇവിടെ വന്ന് മീൻ മേടിക്കുന്നത്.
ആ, ഇവിടെ
ആഹാ, അടിപൊളി. അപ്പൊ അതിന് കാരണം എന്താ?
ഇത് വള്ളക്കാരുടെ മീനാ, നല്ല വിഷമൊന്നും കയറാത്തതെന്ന് അറിയാമായിരുന്നു.
ആ, ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ സാറ് നേരത്തെ മീൻ മേടിച്ച്?
പിന്നെ നേരത്തെ മേടിക്കാറുള്ളത്.
അടി സൂപ്പർ മീനാ, അടിപൊളി. അപ്പൊ നൂറിൽ നൂറ് മാർക്കാട്ടോ സുധീഷ് ചേട്ടന്റെ മീൻ നമ്മുടെ ചേട്ടാ സാറൊക്കെ കസ്റ്റമേഴ്സ് ഒക്കെ കൊടുക്കുന്നത്. ചേട്ടാ നമസ്കാരം.
മ്രാലയാണല്ലേ?
അതെ, മ്രാലാണ്.
അപ്പോ ഇവിടെ മീൻ കച്ചവടം, മീൻ മേടിക്കാറുണ്ടോ?
ആ, മീൻ മേടിക്കാറുണ്ട്.
ആണല്ലേ? എങ്ങനെയുണ്ട്?
നല്ല മീനാണ്.
ആണല്ലേ? പേര് പറഞ്ഞില്ലേ ചേട്ടാ?
പേര് ഷാജി.
വീട്?
വീട് പിന്നെ അമൃതന മലങ്കര തന്നെ.
മലങ്കരയാണ്. ആഹാ, അടിപൊളി. അപ്പൊ ഷാജി ചേട്ടയൊക്കെ ഇവിടെ സുധീഷ് ചേട്ടയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ട് ആയിട്ടുണ്ട്. കാരണം നല്ല മീൻ കൊടുത്താൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കുമല്ലേ? ആ, അതാണ് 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 മലയാളികള്. അപ്പോ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഡെയിലി ഫ്രഷ് ചെല്ലാനം പച്ചമീൻ എന്നുള്ളതാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. നമുക്ക് കരിങ്കുന്നത്തും റാലയിലുമായിട്ടാണ് രണ്ട് ഷോപ്പുകളുള്ളത്. അപ്പോ ചെല്ലാനം പച്ചമീൻ എന്നൊക്കെ പലരും പല ബിസിനസ്സുകളും ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് മോശം മീൻ തന്നാല് സുധീഷ് ചേട്ടനെ വന്ന് തെറി വിളിക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വേറെ ബ്രാഞ്ചോ കാര്യങ്ങളില്ല. ഒന്ന് കരിങ്കുന്നം, ഒന്ന് ഇവിടെ റാല. ഓക്കെ.